നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇത് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ തള്ളേ ഞാൻ ഉത്തരവാദിയല്ല, പൂർണ്ണ ഉത്തരവാദികൾ നിങ്ങൾ തന്നെയായിരിക്കും. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണല്ലോ നടക്കുന്നത്. ഒന്ന് കഴിഞ്ഞു, ഇപ്പോൾ ഒന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള പല എന്താ പറയുക കലാപരമായും മറ്റു പല കഴിവുകളുള്ള നേതാക്കന്മാർ ഈ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ ഉണ്ടല്ലോ അല്ലെ. അപ്പൊ ഈ കലാശക്കൊട്ട് സമയത്ത് ഒരു പ്രത്യേക തരം സ്റ്റെപ്പുകളൊക്കെ ആയിട്ട് വന്ന് നമ്മുടെ കേരളത്തിലെ ആളുകളുടെ മനസ്സ് കീഴടക്കിയിട്ടുള്ള നാലഞ്ച് വ്യക്തിത്വങ്ങളെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല. എന്തായാലും ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. കാരണം ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പല തരത്തിലുള്ള സ്റ്റെപ്പുകൾ, കലാതിലകമുണ്ട്, കലാപ്രതിഭകളുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ ആ ഒരു കഴിവ് നമുക്കൊന്ന് നേരിട്ട് കാണണമല്ലോ അല്ലേ. അത് ഈ കലാശക്കൊട്ടിൽ പല സ്ഥല തിരുവനന്തപുരം കോർപ്പറേഷൻ ഞങ്ങൾ അങ്ങോട്ട് എടുക്കുകയാണെന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് വന്നിട്ട് ഒരു റിപ്പോർട്ടൊക്കെ അങ്ങോട്ട് പുറത്തു വിട്ടായിരുന്നു. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മുൻ I A S എന്നൊക്കെ പറയാൻ തന്നെ നമുക്ക് നാണക്കേട് തോന്നിപ്പോവാ. കാരണം ഇവരൊക്കെ ആയിരുന്നല്ലോ ഈ ഈ പോലീസിന്റെ തലപ്പത്ത് ഇരുന്നെന്ന് ഓർക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാണല്ലോ എത്രത്തോളം നമ്മുടെ കേരളത്തിൽ അധംപതിച്ചു പോയെന്ന് ഓർത്തു പോവാണ്. ഇപ്പം ഉന്നതന്മാരായിട്ടുള്ള പല ആൾക്കാരും അവരുടെ സർവീസ് കഴിയുമ്പോഴത്തേക്ക് ചാണാക്കുഴിയിലേക്ക് എടുത്ത് ചാടാറാണ് പതിവ്. സാധാരണ ചാടുമ്പോഴാണ് ബുദ്ധി പോകുന്നത്. ഇത് ചാടണമെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ മൊത്തത്തിൽ കിളി പറന്നു പോകുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലേ. ഉന്നത കുലയായിട്ട് കുറെ ആൾക്കാർ അപ്പുറത്ത് നിൽക്കുന്നു, കലാപ്രതിഭകളും കലാകാരന്മാരുമായിട്ട് കുറച്ചാൾ ഇപ്പുറത്ത് നിൽക്കുന്നു. നമുക്കെന്തായാലും ആദ്യം തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയറായിട്ടുള്ള നമ്മുടെ ചേച്ചിയുടെ ഒരു വ്യത്യസ്ത തരം ആ ഒരു കുച്ചിപ്പൊടി, ആ ഒരു പ്രകടനം നമുക്കൊന്ന് കാണണം. ദിലീപിനെ കുറ്റവിമുക്തയാക്കിയെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് കേരളത്തിലെ സംഘി സൈബർ ഇടങ്ങളെല്ലാം ദിലീപ് എന്ന് പറയുന്ന ആ നായകനെ അങ്ങനെ വാഴ്ത്തുകയായിരുന്നു വാഴ്ത്തുകയായിരുന്നു. അതിനുവേണ്ടി നമ്മുടെ കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള ബി ജെ പിയുടെ വളരെ പ്രഗത്ഭയായിട്ടുള്ള അവർ ജാൻസി റാണി എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്നത്, നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പം ചേച്ചി വന്നിട്ട് നമ്മുടെ ദിലീപിന് വേണ്ടിയൊക്കെ ചില വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇനി എങ്ങാനും ദിലീപിനെ ഇതിനകത്തേക്ക് വലിച്ചു കൊണ്ടുവന്നിടാനാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും കോൺഗ്രസ്സുകാരും എൽ ഡി എഫുകാരും ഒക്കെ ഏകദേശമൊക്കെ കൈ ഒഴിഞ്ഞ മട്ടാണ്. ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് ഇനി മേൽക്കോടതിയും സുപ്രീം കോടതിയിലൊക്കെ പോയി അത് തെളിയിക്കണം. തെളിയിച്ചു കഴിഞ്ഞാൽ നമ്മളും അതൊക്കെ അംഗീകരിക്കുന്നത്. പക്ഷേ ഇവിടെ പീഡനക്കാർക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന ആളുകളാണ് ഇവരെന്ന് തോന്നിപ്പോവാ. നാല് വയസ്സുള്ളൊരു പൊന്നുമോളെ ഒരു പരമനാറി മൂന്ന് പ്രാവശ്യമാണ് ആ കുഞ്ഞിനെ പീഡിപ്പിച്ചതെന്നുള്ള തെളിവ് സഹിതം കോടതി പുറത്തുവിട്ട് അവൻ കുറ്റക്കാരനാണെന്ന് കണ്ടപ്പോൾ ആ നാറിക്ക് വേണ്ടി ജയ് വിളിക്കുകയും സിന്ദാബാദ് വിളിക്കുന്ന ഇവരെ കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് കേരളത്തിലെ ജനങ്ങളുണ്ടല്ലോ പുച്ഛത്തോടുകൂടി തലതാഴ്ത്തുക. എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ കമന്റ് അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോവാം. പോളി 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 അങ്ങനെ ആ എടുത്തിട്ട് അങ്ങ് തല്ലുക. ആ ആ ആ ഇതൊക്കെയാണ് ഡാൻസ്, കണ്ട് പഠിക്കാൻ അങ്ങോട്ട്.
ഷോ, കേരളത്തിന്റെ ഒരു അവസ്ഥയെ, എവിടെ ഇരുന്ന ആളാ ഇപ്പൊ എന്തൊക്കെയായി കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് കിളി പറക്കും എന്ന് പറയുന്നത് വെറുതെ ഒന്നും അല്ലാട്ടാ. ഇതൊരു ഒന്നൊന്നര കിളി പറന്നിട്ടുള്ള ഒരു ഐറ്റമാണ് ഇപ്പൊ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്യത്തിലൊന്നും ഇല്ലാത്ത തരത്തിലുള്ള പ്രത്യേകതരം സ്റ്റെപ്പുകൾ കാണിച്ചുകൊണ്ടാണ് ഈ കലാശക്കൊട്ടിൽ നമ്മുടെ മേയർ അമ്മായി കിടന്നുകൊണ്ട് മെഴുകുന്നത്. ആഹാ, സൂപ്പർ ഇട്ടിവെട്ട് ഡാൻസ്. ഇനിയാണ് നമ്മുടെ ഒട്ടകം ഗോപാലൻജിയുടെ ഒരു പ്രത്യേകതരം ബ്രേക്ക് ഡാൻസ് കണ്ടോളൂ. ആരെ? ആ ആ കൊള്ളാം, നൈസ് നൈസ് സ്റ്റെപ്പ്. പ്രഭുദായുടെ പുതിയ പടത്തിൽ ഈ സ്റ്റെപ്പാണ് ചെയ്യാൻ പോകുന്നതെന്നാണ് ഞാൻ കേട്ടത്. ആഹാ, പാട്ടിനൊത്ത് നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗോപാലൻജി. അരെ ആഹാ, പൊടി തട്ടി പൊടി തട്ടി കളഞ്ഞിട്ടുള്ള പരിപാടിയൊക്കെയാണ്. ആ, ഇനിയാണ് നമ്മുടെ വിലാളി വീരനായിട്ടുള്ള നമ്മുടെ ഹജ്ജ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള വീരാതി വീരൻ വീര വീരാതി വീരൻ കുണ്ടല വീരപ്രഭു. ഇവരിൽ നിന്നൊക്കെ ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ് കേട്ടോ. കണ്ട് ആസ്വദിക്കുക എൻ്റെ പ്രിയപ്പെട്ടവരെ, ആസ്വദിക്കുക. എന്താ പറയുക അല്ലേ? ഏ എന്താ നമ്മൾ ഇതിനൊക്കെ മറുപടി പറയേണ്ടത്? എന്തായാലും വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്റ്റെപ്പുകളൊക്കെ കണ്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമ്മുടെ ദിലീപിന് വേണ്ടി നമ്മുടെ കേരളത്തിന്റെ ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ അവർ പറയുന്ന നമ്മുടെ ഈ മാഡം പറയുന്ന എന്താണ് ഇവിടെ ഒന്ന് കേട്ടോ.
പുച്ഛമാണ് തോന്നുന്നത്. കാരണം യഥാർത്ഥത്തിൽ ഞാൻ ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളോട് പറയുകയാണ്, ഈ കേസിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ശ്രീമാൻ വർഗീസ് വിധി പറഞ്ഞിരുന്നെങ്കിലോ എന്താകും കേസിന്റെ മെറിറ്റ്? അത്ര മാത്രമേ ഞാനിപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാചകത്തെ അവിടെ പറഞ്ഞു നിർത്തുകയാണ്. ഇതിനും മേൽക്കോടതികളുണ്ട്. അപ്പോ പൊതുസമൂഹം മനസ്സിലാക്കേണ്ടത്, പൊതുസമൂഹത്തിൽ എന്തിനാണ് ഇത്രയും ദിവസം അതിജീവിതയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്തിനാണ് മിസ്റ്റർ ദിലീപ് ജയിലിൽ പോയത്?
ഒരു തെറ്റും ചെയ്യാത്തവനെ ചോദ്യം ചെയ്ത് കേസിൽപ്പെടുത്തി കുറ്റം കണ്ടെത്തുന്നവരാണോ കേരളത്തിലെ പോലീസ്? അതാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? അപ്പൊ പോലീസ് അധികാരികൾ ചോദ്യം ചെയ്തതിനു ശേഷം, തെളിവുകൾ എടുത്തതിനു ശേഷം നമുക്ക് മനസ്സിലാക്കേണ്ടത് അതിഗൗരവതരമായിട്ടുള്ള ഒരു തെറ്റിവിടെ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഏറ്റവും വലിയ രേഖയടങ്ങുന്ന, ഏറ്റവും വലിയ ഇതുമായി ബന്ധപ്പെട്ട രേഖയടങ്ങുന്ന തെളിവ് മൂന്ന് തവണ തുറക്കപ്പെട്ടു എന്നുള്ളതാണ്, ഓപ്പൺ ചെയ്തു എന്നുള്ളതാണ്. ആരാണത് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവുക? അപ്പൊ മൂന്ന് തവണ കോടതിയുടെ മുമ്പാകെ, ജഡ്ജിന്റെ മുമ്പാകെ അതീവ ഗൗരവത്തോടു കൂടി സൂക്ഷിക്കേണ്ട ഒരു തൊണ്ടി മുതൽ അതെങ്ങനെ മൂന്ന് തവണ ഓപ്പൺ ചെയ്യപ്പെട്ടു എന്നുള്ളത് മേൽക്കോടതിയിൽ ചർച്ച ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇര ഇരയോടൊപ്പം നിൽക്കുന്നു എന്ന് നടിക്കുക, എന്നാൽ വേട്ടക്കാരനോടൊപ്പം നിൽക്കുക. അണിയറയിൽ വേട്ടക്കാരനെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുക. അത് പ്രോസിക്യൂഷനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണെങ്കിൽ അങ്ങനെ, പ്രാഥമിക ഘട്ടത്തിലുള്ള തെളിവുകൾ അട്ടിമറിക്കുന്ന കാര്യത്തിലാണെങ്കിൽ അങ്ങനെ, ഒരു രേഖ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ഓപ്പൺ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ, ഇങ്ങനെ നിർണായകമായ പല സംഭവങ്ങളും ഇതിൽ നടന്നിട്ടുണ്ട്.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ദിലീപിനെ കുറ്റവിമുക്തയാക്കിക്കൊണ്ടുള്ള ആ ഒരു ഉത്തരവ് പുറത്തു വന്നപ്പോഴത്തേക്ക് ഈ സംഘി സൈബർ ഇടങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള എന്താ പറയുക ഒരു ആഘോഷം തന്നെയായിരുന്നു. കാരണം ദിലീപിനെ അങ്ങോട്ട് വാരി പുണരുകയായിരുന്നു ഇവരെല്ലാം. ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. ഒരാളെ കുറ്റവിമുക്തയാക്കി കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമ്മൾ ആ കോടതി വിധിയെ മാനിക്കുന്നു. ഇനി ഹൈക്കോടതി സുപ്രീം കോടതിയിലൊക്കെ പോയിട്ട് വേണം ഇനി ഇതിനകത്ത് ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തെളിയേണ്ടത്. അങ്ങനെ തെളിയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഒരാളും പിന്തുണയ്ക്കില്ല. പക്ഷേ ഈ സംഘി സൈബർ ഇടങ്ങൾ ദിലീപിനെ വാഴ്ത്തുമ്പോൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പൊന്നുമോള സംഘപരിവാറിന്റെ നേതാവും ഒരു അധ്യാപകൻ എന്ന് പറയുന്ന ഒരു പരനാറി മൂന്ന് പ്രാവശ്യം ആ കുഞ്ഞിനെ വളരെ ക്രൂരമായ രീതിയിൽ അതിനെ പീഡിപ്പിച്ചു. എന്നിട്ട് കോടതിയിൽ അയാൾ തെറ്റുകാരനാണെന്ന് കണ്ടെത്തിയപ്പോൾ ആ സമയം തൊട്ട് ഈ നിമിഷം വരെ ഈ നാറിക്ക് വേണ്ടിയാണ് ഇവരെല്ലാവരും കൂടെ സംസാരിച്ചത്. ആ നാല് വയസ്സുള്ള കുഞ്ഞെന്താ അതിജീവിതയല്ലേ? ആ കുഞ്ഞിന്റെ കൂടെ നിൽക്കാൻ നിങ്ങൾക്ക് മനസ്സ് പരിധില്ലേ? എന്തുകൊണ്ടാണ്? ആ കുഞ്ഞൊരു മുസ്ലിം കുട്ടിയായതുകൊണ്ട് മാത്രമാണ് ഈ സംഘപരിവാർ റോളികളും സംഘപരിവാർ ചെറ്റകളും ഇന്ന് ആ കുഞ്ഞിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അവർ വന്നിട്ടാണ് അതിജീവിതയ്ക്ക് വേണ്ടി ഞങ്ങൾ നിൽക്കുന്നു, അല്ലെങ്കിൽ ദിലീപിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നവർ. നിങ്ങൾക്കൊക്കെ ഉളുപ്പുണ്ടോ? നാണവും മാനവും അഭിമാനവും ഉണ്ടോ അവർക്കൊക്കെ? കേരളപ്പെട്ട സഹോദരി സഹോദരന്മാരെ നിങ്ങൾ മനസ്സിലാക്കുക, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി എന്ത് നെറികെട്ട പണിയും കാണിക്കുന്ന ഇതുപോലത്തെ ഒരു ഊള രാഷ്ട്രീയ പാർട്ടിയും ഊള രാഷ്ട്രീയ നേതാക്കന്മാരും ഇതിനകത്തല്ലാതെ വേറെ ഒന്നിലും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചിരിച്ച് മറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.